നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.
പരിസ്ഥിതി പഠനവുമായി ബന്ധപ്പെട്ട വെട്ടം എ എച്ച് എം എച്ച് എസിലെ എക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പുഴയോരം നാടോരം എന്ന പഠനയാത്ര സംഘടിപ്പിച്ചു. യാത്രയ്ക്ക് manager K V Moosakutty master, head master Abdul Jabbar, അധ്യാപകരായ ജംഷീർ, ആബിദ, ഖൈറുന്നീസ, സൗമ്യ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം പഞ്ചായത്ത് ഹരിതകർമ്മ സേനയുടെ ഓഫീസ് സന്ദർശിക്കുകയും പ്രവർത്തനങ്ങൾ വീക്ഷിക്കുകയും ചെയ്തു. കനോലി കനാൽ തീരത്ത് നിന്ന് കുട്ടികൾ ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സേനാംഗങ്ങൾക്ക് കൈമാറി. അധ്യാപകരും കുട്ടികളും ചേർന്ന് പരിസ്ഥിതി സന്ദേശ ഗാനങ്ങൾ ആലപിച്ചു. ശേഷം വഴിയോരങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടു. കുട്ടികളിൽ പരിസ്ഥിതി ശുചിത്വബോധം വളർത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ സ്വാഗതാർഹമാണെന്ന് രക്ഷിതാക്കളും നാട്ടുകാരും അഭിപ്രായപ്പെട്ടു. ഇക്കോ ക്ലബ് കൺവീനർ റീത്ത ടീച്ചർ സ്വാഗതവും പത്താം ക്ലാസ് ലീഡർ വിസ്മയ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thunchan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.